യൂബറിൽ വന്നിട്ട് പാലിയത്തുരുത്ത് എന്ന് പറയുന്ന ഒരു വാട്ടർ മെട്രോ ആണ് ഇത്. അപ്പുറത്ത് Kadamakkudy. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, അതുകൊണ്ടൊരു ഐഡിയ ഇല്ല. അതുവഴി റോഡുണ്ടെന്നാലും അറിയില്ല. ഇവിടെ ഒരു ജങ്കാർ സർവീസ് അപ്പുറത്ത് പോയിട്ടുണ്ട്, അത് പോകാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. നല്ലൊരു വൈകിട്ട് വൈകുന്നേരം നല്ല സൺസെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വൈബുള്ള സ്ഥലം, ആദ്യമായിട്ടാണ് വരുന്നത്. എന്താ പറയുക, അങ്ങനെ വന്ന വഴി വെച്ച് അതിനെക്കാട്ടി നാരോ വഴി, എന്താ പറയുക, ഇവിടെ പക്കാ ഒരു വില്ലേജ് സ്ഥലം. ഇപ്പോൾ വാട്ടർ ഇതേപോലത്തെ സ്ഥലത്താണ് വാട്ടർ മെട്രോ വരാണ്ടത്. എനിക്ക് തോന്നുന്നു ഡിസംബറിൽ ഇനാഗ്രേഷൻ നടക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഈ എങ്കിൽ ഇവിടെ കണക്ട് ചെയ്തിട്ടുള്ള വാട്ടർ മെട്രോ ഒക്കെ വരും. നല്ല നല്ല രീതിയിലുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനായിട്ട് മാറാണ്ട ഒരു സ്ഥലമാണ് Kadamakkudy. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇവിടെ കുറച്ച് അപ്പുറത്ത് പൊക്കാളിപ്പാടം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ, പരിമിതമായ സമയമേ ഉള്ളൂ. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു കെ ജി ബി യാത്ര എന്ന് തന്നെ പറയാം. നമ്മളെ കൊളീഗ്സ് എല്ലാവരും ചേർന്നിട്ട് നമ്മൾ ചിഞ്ചു മാഡത്തിൻ്റെ ഒരു മകൻ്റെ ബാപ്റ്റിസത്തിന് വേണ്ടി പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മളിപ്പോൾ ഉള്ള തൃപ്പൂണിത്തുറയിലാണുള്ളത്, കൊച്ചിയിലാണ്. എറണാകുളത്ത് വെച്ചിട്ടുള്ള ഒരു ഫംഗ്ഷന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം ഒന്ന് പ്രത്യേകിച്ചുള്ള ഒരു ചെറിയൊരു യാത്രയാണ്, നമ്മളെ ടീം മറ്റുള്ള ഒരു ചെറിയൊരു യാത്രയാണ്, അടിച്ചുപൊളി ഒരു യാത്രയാണ്. അപ്പോൾ അതുകൊണ്ട് കടമക്കുടിയും ഫോർട്ട് കൊച്ചിയും വൈബൊക്കെയാണ് കാണാൻ ഇറങ്ങിയിരിക്കുന്നത്. ദീപാവലിക്ക് തലേ ദിവസമാണ്. നല്ല ക്ലൈമറ്റാണ്, അത്യാവശ്യം മഴയൊക്കെ ഉണ്ട് എറണാകുളത്ത്. പക്ഷേ ഇപ്പോൾ ഇവിടെ കുറച്ച് മഴ മാറി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതുവരെയ്ക്ക് പോകാത്ത സ്ഥലങ്ങളിലൊന്നാണ് Kadamakkudy. കടമക്കുടി വാട്ടർ മെട്രോ ഒക്കെ ഉണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ബാക്ക് വാട്ടർ പ്ലേസാണ്. വികസിച്ച് വരുന്ന ഒരു മെട്രോ സ്റ്റേഷനൊക്കെ വരുന്നുണ്ട്. ഡിസംബറിൽ ഇനാഗ്രേഷൻ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാണ്. തൃപ്പൂണിത്തുറയിൽ നിന്ന് മെട്രോ കയറി പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്ത് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മുടെ ഉണ്ണി സാറിൻ്റെ ഒരു വീടാണ് അവിടെ തൃപ്പൂണിത്തുറയിലുള്ള, നമ്മളവിടെ വർക്ക് ചെയ്യുന്ന ഉണ്ണി സാറാണ്. വർഷങ്ങളായിട്ട് രണ്ടായിരത്തി പതിനാറ് മുതലേ ഉള്ളൂ. എന്താ പറയുക, നമ്മൾ വളരെ ഒരു മാനേജറാണ്, കെ ജി ബിയിലെ മാനേജറാണ്. നമ്മൾ ഒരുപാട് പേര് നമ്മളെ കൂടെ ഉണ്ട്. പോകെ പോകെ നമുക്ക് ബാക്കിയുള്ളവരെയൊക്കെ പരിചയ പരിചയപ്പെട്ട് വരാം. ഇപ്പോൾ ഇവിടെ വന്നിട്ട് പോയത് പ്രവീൺ സാറാണ്. പ്രവീൺ സാറൊക്കെ നമ്മൾ ഒരുപാട് യാത്രകൾ പോയിട്ടുണ്ട്. എന്താ പറയുക, കണ്ണൂരൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയിട്ടുണ്ട് യാത്രകൾ.
കണ്ണൂർ യാത്രകളിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് മൂന്നാർ ഞാൻ പോകുന്നത് തന്നെ പ്രവീൺ സാറിൻ്റെ വണ്ടി ഓട്ടിച്ചിട്ടാണ്. അപ്പം നല്ല ചൂട്, ഓ കോട്ട കിട്ടുന്നത് ഓവറാകുമെന്ന് പറഞ്ഞാൽ. അതായത് നമുക്ക് കൊച്ചി ഫോർട്ട് കൊച്ചി കാഴ്ചകളാണ്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രിപ്ഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ അറിയാമല്ലോ, ബെല്ലൈക്കൺ എന്താ പറയുക, സബ്സ്ക്രിപ്ഷൻ ബെല്ലൈക്കൺ ഇപ്പോൾ ഒരു കമൻറ്റ് ചെയ്യുക, അതിനടുത്തുള്ളൊരു ഹൈപ്പ് എന്നുള്ളൊരു പോയിന്റ് ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ നിങ്ങൾ എൻ്റെ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ ടീമിൻ്റെ കുറച്ച് കൊച്ചി കാഴ്ചകൾ. കെ ജി ബിയിലെ കണ്ണിലുണ്ണിയും വളരെ വളരെ സ്മാർട്ടായിട്ടുള്ളൊരു സാറാണ്. സാറിൻ്റെ പേഴ്സണൽ അഭിപ്രായവും വ്യക്തിപരമായ കാര്യങ്ങളാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. പറയൂ സാർ, സാറിന് എന്താണ് പറയാനുള്ളത്? സാർ പറയൂ സാർ.
എന്തിനെ കുറിച്ച് പറയണം? എന്തിനെ കുറിച്ചാണ് ഞാൻ പറയേണ്ടത്? എന്തഭിപ്രായം ഞാൻ പറയണം?
സാറിൻ്റെ ഈ യാത്രയെക്കുറിച്ച് കൊച്ചി എങ്ങനെയുണ്ട്? തൃപ്പൂണിത്തുറ
കൊച്ചി എപ്പോഴും നമ്മളെ സംബന്ധിച്ചൊരു വൈബാണ്. കേരളത്തിലെല്ലാവർക്കും എത്തിച്ചേരാൻ ഈസിലി നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ ഡെസ്റ്റിനേഷൻ ഉള്ള ഒരു സ്പോട്ടാണ്. നമുക്ക് ഇവിടെ നിന്ന് നിയർ ബൈ ഉള്ള ഏത് ഔട്ട് സ്റ്റേഷനായാലും ഈ പറഞ്ഞ പോലെ ഏത് സ്ഥലത്തേക്ക് നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റും.
അല്ല, നമ്മൾ
കൊച്ചി എപ്പോഴും നമ്മുടെ ഒരു മലയാളികളുടെ ഒരു വികാരമാണ്.
നമ്മളിവിടെ തൃപ്പൂണിത്തുറ വന്നപ്പം ഇവിടുത്തെ യൂബറിൻ്റെ ഡ്രൈവർ പക്ക ഒരു കാസർഗോഡുകാരൻ. ഇവൻ ക്യാമറ പിടിക്കണ അവൻ തൊട്ട് അവൻ എന്താ പറയുക പാറശാല ആ സൈഡിൽ നിന്ന് നമ്മൾ വന്ന ഒരാളെ പരിചയപ്പെട്ടത് കാസർഗോഡുള്ള ആ പുള്ളിയുടെ ലാംഗ്വേജ് ഒക്കെ ശ്രദ്ധിച്ചു വരുന്ന എന്ത് രസമായിട്ട്.
അതെ അതെ അതെ,
അപ്പോൾ കാസർഗോഡുള്ള ഒരാൾ വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ ബിസിനസ്സൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ യൂബർ ഓടി, അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് ജീവിക്കുന്ന ഒരു ബിസിനസ് സിറ്റിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. സാറിൻ്റെ പാട്ടൊക്കെ ഉണ്ട്. സാർ നല്ലോണം പാടുന്ന ഒരാളാണ്.
തീർച്ചയായും. എന്നാലും പോകെ പോകെ നമുക്കെല്ലാം ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു.
സാറിൻ്റെ ഒരു പാട്ട്, സാ സാർ രണ്ട് പാട്ട് പഠിക്കും, ഒരു പാട്ട് പഠിക്കും.
ഇപ്പോഴോ? ഓക്കെ, ഒരു യാത്രയ്ക്ക് പറ്റിയ പാട്ട്
ഏയ് യാത്ര ചെയ്ത പാട്ടൊന്നും അങ്ങനെയൊന്നും വേണ്ട.
ഏതായാലും മതിയോ?
ഓ ഏതായാലും മതി, അടിച്ചുപൊളി പാട്ട്.
ഒരു രണ്ട് വരിയ പാടാം.
ആ
എനിക്ക് ഈ റീസെൻ്റ്ലി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, പക്ഷേ പാട്ടിറങ്ങി രണ്ട് മൂന്ന് വർഷമായെങ്കിലും പ്രേമിക്കുന്നവർക്ക് വേണ്ടിയുള്ള പാട്ട്,
അതാ സാറിനൊരു പ്രേമത്തിന്റെ ഒരു മനസ്സാ, അല്ല ഹൃദയത്തിന്റെ ഒരു മനസ്സാ.
റൊമാൻസ്. അവനറിയാം നമ്മുടെ ജില്ലയല്ല, ജില്ല ജില്ലയല്ലേ. ഓക്കെ.
ആ
உன்னை விட்ட யாரும் எனக்கு இல்ல, பாரு பாரு, என்ன கண்ட நானும் உனக்குள்ள, உன்னை விட்ட யாரும் எனக்கு இல்ல, பாரு பாரு, என்ன கண்ட நானும் உனக்குள்ள. Thank you thank you.
അടിപൊളി പാട്ടായിരുന്നു. ഇനി കുറച്ച് കത്തികൾ നമുക്ക് പിന്നെ പിന്നെ കത്താം.
ഈ kerala കലാരൂപങ്ങളൊക്കെ ഉള്ളത് ഏഹ്, തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷന്റെ ഉള്ളിലുള്ള ഒരു പ്ലേസിലാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഞാനിവിടെ മുമ്പ് ഒരു ദിവസം വന്നിരുന്നു. അന്ന് ഈ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. നമ്മൾ മിർണാളുടെ ഹോട്ടലിൽ കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ തൃപ്പൂണിത്തുറയിൽ വന്ന് ഇറങ്ങി. പിന്നെ വടക്കേ കോട്ടയിലാണ് ആ റെസ്റ്റോറന്റ് ഉള്ളത്. അങ്ങനെ തിരികെ പോയി. അപ്പം ഇത് അന്ന് കണ്ടിട്ട് അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല കലാരൂപങ്ങളൊക്കെ ഉള്ള നല്ലൊരു എ സി ഉള്ള ഹോളാണ്. കുറച്ച് എ സി ഒക്കെ കൊണ്ട് കുറച്ച് ചാക്യാർ കൂത്തൊക്കെ കണ്ട് ഓട്ടം തുള്ളലൊക്കെ കണ്ട് വളരെ kerala ത്തിന്റെ തനതായ കലാരൂപങ്ങളുടെ ശില്പങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല മെട്രോ സ്റ്റേഷനിലെ ക്യാമറ കയറ്റൂല, അതാണ് പറയാനുള്ളത്. ഭയങ്കര പാടാ ഈ ക്യാമറയും കൊണ്ട് കയറാൻ. വളരെ റിസ്കിയസ്റ്റ് റിസ്ക് പിടിച്ചുള്ള ഷോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും നമ്മൾ ഈ ഇവരൊക്കെ ഉള്ള ഒരു ധൈര്യമാണ് എൻ്റെ ഒരു ധൈര്യം.
ഞങ്ങൾ നിന്നെ കൂടെ ഉണ്ടെന്ന് പറയില്ലേ?
ഇനി ബഹളം വെച്ചെന്ന് പറഞ്ഞിട്ട് എഞ്ചിൻ ഡ്രൈവർ ഇറങ്ങി വരുമെന്ന് ഡോർ തുറന്ന്. നമുക്ക് ഇടപ്പള്ളി അങ്ങനെ നമ്മൾ മെട്രോയിൽ വന്നിട്ട് ഇടപ്പള്ളിയിൽ ഇറങ്ങി. ലുലു മാളിന് ഓപ്പോസിറ്റുള്ള എം ആർ I ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. ലുലു മാളിൽ പോകണ്ടെന്ന് വിചാരിച്ചു. മിക്ക എല്ലായിടത്തും ലുലു മാളുണ്ട്. ഞങ്ങൾ പോവാൻ പോകുന്ന സ്ഥലം വെച്ചാൽ കടമക്കുടിയാണ്. ഒരുപാട് നാളായിട്ടേ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് കടമക്കുടി. ഞാൻ കുമ്പളങ്ങി ഇങ്ങനെ വിചാരിച്ചു. കുമ്പളങ്ങി രണ്ട് തവണ പോകാൻ കഴിഞ്ഞു. കടമക്കുടിക്കാണ് ഇതുവരേക്കും പോകാൻ കഴിയാത്തത്. ആ, ഇടപ്പള്ളിയിൽ നിന്ന് പത്ത് പതിനാല് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. യൂബർ ടാക്സി എടുത്ത് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളെ ഏഴ് പേരുണ്ട്. X L type type Uber taxi എടുത്തിട്ട് അതിൽ ആറ് പേരെ കൊണ്ടുപോകത്തുള്ളൂ. നമ്മൾ എങ്ങനെയെങ്കിലും സോപ്പിട്ട് ഒരാളെയും കൂടെ കൂടെ കൂട്ടിക്കൊണ്ട് ഏ, കൂടുതൽ എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞ് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നല്ലൊരു മഴയൊക്കെ ഉള്ള സമയമാണ്. കൊച്ചി നല്ലൊരു വൈബായിരുന്നു, നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അപ്പം നമുക്ക് കടമക്കുടിക്ക് പോകുന്ന കാഴ്ചകൾ കണ്ടു നോക്കാം.
അപ്പോഴേ ഞങ്ങൾ ഇടപ്പള്ളിയിൽ നിന്ന് യൂബർ വിളിച്ചിട്ട് ഒരു എർട്ടിഗയാണ്. നമ്മൾ ഏഴ് പേരുണ്ട്. ഞങ്ങൾ ആ ഡ്രൈവറിൻ്റെ അടുത്തൊക്കെ സോപ്പിട്ട് ഞങ്ങളിപ്പം കടമക്കുടിയുടെ ഒരു ഗേറ്റ് വേ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അടിപൊളി കാഴ്ചയാണ് കാണുന്നത്. എന്താ പറയുക, ഒരു നല്ല ചീനവലയൊക്കെ ഉള്ള നമ്മുടെ എറണാകുളം സിറ്റീനെ മുഴുവനായിട്ട് കാണാൻ പറ്റുന്ന ഒരു പ്രദേശം പോലത്തെ ഒരു സ്ഥലം. ബോട്ടിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറച്ചുകൂടെ രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് Kadamakkudy എന്ന് പറഞ്ഞ പ്രദേശം തന്നെ വരുന്നത്. നമുക്കിവിടെ ജസ്റ്റ് ഒന്ന്, അത് യൂബറാണ്, നമുക്കൊന്ന് വീഡിയോ എടുക്കാൻ അല്ലെങ്കിൽ നമുക്കൊന്ന് ഇവിടെ നിന്ന് ഹാങ് ചെയ്യാൻ രണ്ട് മിനിറ്റ് അവസരം തന്ന് അത് ആ എന്നാ. അപ്പോൾ നമ്മൾ ആ അല്ല അത് അങ്ങനെയുള്ള ആ നീ എടുത്തോ എന്നാട്ടാ, ഒരു ഐഡിയ ഇല്ല. എന്താ പറയുക, Kadamakkudy ഏതാണ്ടൊരു സൗത്ത് സ്റ്റേഷനിൽ നിന്നൊരു പതിനെട്ട് കിലോമീറ്റർ, എറണാകുളം ടൗണിൽ നിന്നൊരു പതിനെട്ട് കിലോമീറ്റർ മാറിയിട്ടാണുള്ളതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നൊരു പാലത്തിൻ്റെ മുകളിലാണ്. കുറച്ച് പണി, റോഡൊക്കെ പണി ചെയ്തുകൊണ്ടേ ഇരിക്കുന്നതുള്ള ഒരവസ്ഥയാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ അടിപൊളി വ്യൂ ഉള്ള അടിപൊളി ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക, ഒരു കായൽ ഗ്രാമം എന്ന് പറയാവുന്നൊരു പ്രദേശമാണ്. കുമ്പളങ്ങി പോലത്തുള്ള വേറൊരു എറണാകുളത്തിൻ്റെ ഒരു സ്ഥലമാണ് Kadamakkudy. അപ്പം thanks to Uber driver ചേട്ടന്. ചേട്ടനാണ് നമുക്ക് ഇങ്ങനെ ഒരു സഹായം ചെയ്തത്. സാലിസോ യൂബർ ഒരിക്കലും നിർത്തത്തില്ലല്ലോ, അത് നിർത്താതെ കൊണ്ടുപോയി ഡെസ്റ്റിനേഷനിൽ എത്തിക്കുകയല്ലേ ചെയ്യണത്. ഇവിടെ ഒരുപാട് യൂബറുകാർ വന്നിട്ട് അന്യ ജില്ലകളിൽ നിന്ന് അന്യ സംസ്ഥാനത്തു നിന്ന് വരെ ഇവിടെ എറണാകുളം സിറ്റിയിൽ യൂബർ വരുന്നുണ്ട്. നമ്മൾ എന്താ പറയുക, കുറച്ച് അഫോർഡബിളും കുറച്ച് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഇതാണ് ഇവിടുത്തെ യൂബർ സർവീസ് എന്ന് തോന്നുന്നു.
നമുക്ക് കടത്തുള്ളവരെ എന്താ വരില്ലേ? കടത്തുവള്ളം യാത്രയായി.
ഇവിടുന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എടുക്കൂല. കാരണം വെച്ചാൽ.
അങ്ങനെ നമ്മൾ പാലിയാത്തുരുത്ത് വാട്ടർ മെട്രോ എന്ന് പറഞ്ഞ പ്രദേശത്തെത്തി. വളരെ നാരോ റോഡ് വഴി കയറി വരുന്നതാണ്. വളരെ നാരോ വെച്ചാൽ വളരെ നാരോ. ഈ പാലിയക്കര പാലിയം തുരുത്ത് എന്ന് പറയുന്ന വാട്ടർ മെട്രോയാണ്. എന്താ ഈ വരുന്ന വഴി എൻ്റെ പൊന്നെ, നാരോ വഴി വെച്ചാൽ വളരെ വളരെ നാരോ വഴി.
അങ്ങനെ നമ്മുടെ യൂബറിൽ വന്നിട്ട് പാലിയത്തുരുത്ത് എന്ന് പറയുന്ന ഒരു വാട്ടർ മെട്രോ ആണ് ഇത്. അപ്പുറത്ത് Kadamakkudy. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, അതുകൊണ്ടൊരു ഐഡിയ ഇല്ല. അതുവഴി റോഡുണ്ടെന്നാലും അറിയില്ല. ഇവിടെ ഒരു ജങ്കാർ സർവീസ് അപ്പുറത്ത് പോയിട്ടുണ്ട്, അത് പോകാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. നല്ലൊരു വൈകിട്ട് വൈകുന്നേരം നല്ല സൺസെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വൈബുള്ള സ്ഥലം. ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മളെ കൂടെ വലിയ ടീമാണ്, ഞങ്ങൾ ആറേഴ് പേരുള്ളവരാണ്. നീ വെള്ളത്തിൽ വീഴല്. അപ്പോൾ നല്ലൊരു മനോഹരമായൊരു യാത്രയാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഇവൻ പറഞ്ഞല്ല, ഒരു സിനിമ കാണുന്ന പോലത്തെ ഏ സിനിമ കാണുന്ന പോലത്തെ ഒരു ഫീല്. അത് പറയാം. അങ്ങനെ വന്ന വഴി വെച്ചാൽ അതിനെക്കാട്ടി നാരോ വഴി, എന്താ പറയുക, ഇവിടെ പക്കാ ഒരു വില്ലേജ് സ്ഥലം. ഇപ്പോൾ വാട്ടർ ഇതേപോലത്തെ സ്ഥലത്താണ് വാട്ടർ മെട്രോ വരാണ്ടത്. എനിക്ക് തോന്നുന്നു ഡിസംബറിൽ ഇനാഗ്രേഷൻ നടക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഈ എങ്കിൽ ഇവിടെ കണക്ട് ചെയ്തിട്ടുള്ള വാട്ടർ മെട്രോ ഒക്കെ വരും. നല്ല നല്ല രീതിയിലുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനായിട്ട് മാറാണ്ട ഒരു സ്ഥലമാണ് Kadamakkudy. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇവിടെ കുറച്ച് അപ്പുറത്ത് പൊക്കാളിപ്പാടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ, പരിമിതമായ സമയമേ ഉള്ളൂ. എന്തായാലും കുറച്ച് കുറച്ച് കാഴ്ചകളെ കാണിച്ച് കടമക്കുടിയുടെ ഒരേ ബാക്കോട്ട് പോകല്ലേ, ബാക്കിലോട്ട് പോകല്ലേ. അപ്പോൾ നമുക്ക് ആ ജങ്കാർ വരുന്നു, തിരിച്ചതിൽ കയറി അപ്പുറത്ത് പോവാം.
നമ്മൾ മുന്നോട്ടാണോ പോണേ?
വെള്ളം
ഇങ്ങനെയാണോ പോണേ? പായലല്ലേ?
രണ്ട് വള്ളത്തിലുള്ള കളിയാ.
ഒരു മോട്ടറും
നല്ല ഒഴുക്ക് കൊണ്ടുപോകണ്ട, നല്ല അടി ഒഴുക്ക്.
ഏ അണ്ണാച്ചി, ഫോട്ടോ എടുത്ത് കൊണ്ടുവരാ.
சொல்லுங்க அண்ணாச்சி. அப்படியா?
ആമണ്ണ.
சரி, தந்துட்டே போச்சு.
രണ്ട് വെള്ളവും ഒരു മോട്ടറും കുറച്ചൊരു പ്ലാറ്റ്ഫോമും. ആ അയ്യോ കൊളവാഴ
கிடைக்கணும்.
வெயிட் பண்ண பண்ணி தரேன்.
அண்ணாச்சி, இந்த வியூ கிடைக்கணும் வேண்டாமா?
കാറിൽ
നിങ്ങളുടെ പൈസ
ഒരു നമ്മൾ നമ്മൾ ഏഴ് പേര്.
നമ്മൾ ഏഴ് പേര്. ഏഴ് പേര് മുപ്പത്തഞ്ച് മൊത്തത്തിൽ മുപ്പത്തഞ്ചാ?
ആ
ഒരാളിന് മുപ്പത്തഞ്ചാ?
മൊത്തം മുപ്പത്തഞ്ച് രൂപ ഏഴ് പേർക്ക്.
അത് ശരി.
മുപ്പത്തഞ്ച് രൂപ കൊടുക്കാൻ ചില്ലറ ഉണ്ടാ?
അങ്ങനെ മുപ്പത്തഞ്ച്.
നെറ്റ്വർക്ക് ചെയ്യോ?
റേറ്റില്ല.
വേണ്ട.
ഇപ്പൊ ഒരു വലിയ ബോട്ട് പോയി, അത് അങ്ങോട്ട് പോയി കിട്ടുന്ന പറഞ്ഞേ. അവിടെ എങ്ങനെയാ പോകുന്ന ചേട്ടാ?
അതിന്റെ ഓർഡർ കിട്ടിയില്ല. അത് കിട്ടണമെങ്കിൽ അവിടെ തിരിച്ചു വരണം.
ഇടി ഇപ്പൊ ഇടി ഇപ്പൊ ഇടിക്കാൻ പറ അടുത്ത്. ആ ഇടി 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 ഇടി, അത്രേ ഉള്ളു. സിമ്പിള്. അങ്ങനെ രണ്ടും മറിഞ്ഞങ്ങ് വേണം.
എന്തിനാ?
അപ്പുറത്ത് പോയിട്ട് അവനടുത്ത്
ആഴമില്ല, ആഴ കുറവാ.
അല്ല, മുങ്ങിപ്പോവില്ലല്ലോ, അത് വെള്ളം താഴ്ചയുണ്ട്.
ആ അങ്ങനെ താഴ്ചയുണ്ട്.
ആ ജങ്ങരപ്പ കൊണ്ടുവരാം. ആരെങ്കിലും ഒരാൾ കൊണ്ടുപോകാം, അതായാലും മതി.
എന്തിട്ടാ കാണിക്കുന്ന?
മഴ വരുന്നുണ്ടോ? മഴ മഴ. നമ്മളിപ്പം ഈ Kadamakkudy നിൽക്കുകയാണ്. അപ്പോൾ നല്ല ഇൻസ്റ്റാഗ്രാം വീഡിയോസ് ഒരു മിനിറ്റത്തെ ആ വീഡിയോ കാണുന്നത് വരാപ്പുഴ പോകുന്ന ഭാഗത്തേക്കാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയും ഈ ജങ്കാറിൽ കയറ്റി അപ്പുറത്ത് പോയിട്ട് ഇതൊക്കെ ഒരു കുഞ്ഞ് രണ്ട് സൈഡ് രണ്ട് സൈഡും ഭയങ്കര നാരോ ആയിട്ടുള്ള നാരോ ആയിട്ടുള്ള ഒരു നാരോ ആയിട്ടുള്ളൊരു വഴിയാണ് രണ്ട് സൈഡും. സത്യം പറഞ്ഞാൽ കടങ്ങ കടന്നാൽ കുടുങ്ങിയെന്ന് തന്നെ പറയാം. ബൈക്ക് വരുന്നവർക്ക് നല്ല ഈസി ആയിട്ട് ആക്സസ് ചെയ്യാം. കാർ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. രണ്ട് കാറിന് വെച്ച് ഈ ജങ്കാറിൽ കയറി അപ്പുറത്ത് Kadamakkudy പോവാം. കൊച്ചിയിൽ നിന്ന് വരുന്നവർക്ക് ഈ സത്യം പറഞ്ഞാൽ ഇത് ഇവിടുത്തെ ഇത് ഇവിടുന്ന് കയറി അങ്ങ് അപ്പുറത്ത് പോകാൻ കഴിയും. Kadamakkudy നിന്ന് പിന്നെ വരാപ്പുഴ പോകുന്ന വഴിക്കാണ് ഈ ഇൻസ്റ്റാഗ്രാം റീലിലുള്ള എല്ലാ മനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളെ കാറിലും അപ്പുറത്ത് കൊണ്ടുപോയിട്ട് സൺസെറ്റ് കഴിഞ്ഞു കുറച്ച് കാഴ്ചകൾ കാണാമെന്നാണ് വിചാരിക്കുന്നത്. ബാ, ബ്രോ നമ്മുടെ യൂബർ ടാക്സിയാണ്. വന്ന് പെട്ടെന്ന് തന്നെ പറയാം, ഇതൊരു കടന്നാൽ കുടുങ്ങിയ പ്രദേശമാണ്. ഭയങ്കര നാരോ നാരോ വഴികളാണ് ഇവിടെ ഉള്ളത്. അത് വന്നിട്ട് ഇനിയിപ്പോൾ രണ്ട് സൈഡ് പോകണമെങ്കിലും തിരികെ പോകണമെങ്കിലും നല്ല പാടാണ്. കറങ്ങി വരാപ്പുഴ വഴി പോകണമെങ്കിൽ നല്ല പാടാണ്. വെച്ച് കഴിഞ്ഞാൽ സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. വലുതാ. അപ്പം ആക്ച്വൽ Kadamakkudy വ്യൂ പോയിന്റിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കുണ്ട്. സൺഡേ വൈകുന്നേരം ദീപാവലിയുടെ തലേ ദിവസം ആയതുകൊണ്ട് ആ ഇൻസ്റ്റാഗ്രാം വ്യൂവിൽ കാണുന്നതല്ല, ഒറ്റപ്പെട്ട ഒരു ബസ് പോകുന്ന വ്യൂ അല്ല.
മതി, കുറച്ചകത്തോട്ട് ക്യാമറ വെച്ചാണെങ്കിൽ ഞാൻ കൊണ്ടുപോകും.
ഇല്ല ഇല്ല, കട്ടയ്ക്കുള്ള വ്യൂ. മഴ വരുന്നു.
ഓപ്പോസിറ്റ് സൈഡ് കൂടെ എടുക്കാം. ഈ സൈഡല്ല, ഇത് നേരെ നയൻറ്റി ഡിഗ്രി തിരിച്ചു പോകും.
ലെഫ്റ്റ് ഇവിടെ
ആ, അതന്നെ അതന്നെ അതന്നെ. അവിടെ സീനാവും.
Scene scene. നല്ല മഴയും കൂടെ വരാറുണ്ട് കേട്ടോ. ആയിരം വണ്ടിയെങ്കിലും വരും ഈ ഒരു ചെറിയ Kadamakkudy ചുഞ്ഞു റോഡിൽ കിടക്കണത്.
പള്ളിപ്പെരുന്നാൾ വരുമല്ലേ?
എല്ലാവരും കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നതാണ്.
ഹലോ,
ഇൻസ്റ്റാഗ്രാം വെസ്റ്റസ് റിയാലിറ്റി ഇതാണ്. അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കടന്നാ കുടുങ്ങിയാണ്. ബൈക്ക് വരിക, നല്ല രീതിയിൽ ആസ്വദിക്കുക.
വന്ന വഴി
അയ്യോ സെറ്റായ ഇങ്ങനെ എന്താ കാണിക്കുന്നു
അതുകൊണ്ട് അവിടെ ചുവന്ന ആകാശം നോക്കൂ.
അല്ലേ?
ഇറങ്ങാടാ.
Wow wow wow, what a
പറഞ്ഞല്ലേ.
what a beautiful. ഏ ആ ക്യാം
മറ്റേ വാങ്ങിച്ചോണ്ട് പോകരുത് ചേട്ടാ, ഒന്ന് താ ചേട്ടാ, ഞാൻ എടുത്തിട്ട് തരാം.
ഏ അടിപൊളിയല്ലേ? സൂക്ഷിച്ച് തന്നെ പോകുന്നത്. ഡ്രോ ഡ്രോൺ ഞങ്ങളുടെ എറണാകുളം Kadamakkudy യാത്രയായിരുന്നേ. അപ്പം നമ്മൾ യൂബർ എടുത്താണ് പോയത്. ഇടപ്പള്ളിയിൽ നിന്ന് യൂബർ എടുത്ത് Kadamakkudy പോയി. അപ്പോൾ ആ യൂബർ ഡ്രൈവറിന് വലിയ ഐഡിയ ഇല്ല, Kadamakkudy പോ മുൻപ് പോയിട്ടുണ്ട്, റോഡ് ഫുള്ള് കട്ടറാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഇടപ്പള്ളിയിൽ നിന്ന് ഒരു മാപ്പ്, ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുമ്പോൾ വളരെ അടുത്ത് തന്നെയാണ്. ഒരു എത്ര കിലോമീറ്റർ പറയാം, ഒരു പത്ത് കിലോമീറ്ററിനടുത്ത്. പക്ഷേ നമ്മൾ പോയി പെട്ടെന്ന് പറഞ്ഞാൽ ഒരു ഊരാക്കുടുക്കി പെട്ട അവസ്ഥയായിപ്പോയി. അവിടെ ഒരു നാടൻ ജങ്കാറ് കയറിയേ കടമക്കുടിയിലോട്ട് പോകാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വരികയാണെങ്കിൽ, കാറായിരുന്നാലും ബൈക്കായിരുന്നാലും എറണാകുളത്തുള്ളവരായിരുന്നാലും വരികയാണെങ്കിൽ വരാപ്പുഴ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. വരാപ്പുഴയിൽ നിന്ന് കടമക്കുടിക്ക് വരുമ്പോഴാണ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന വളരെ മനോഹരമായിട്ടുള്ള ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സീന് കാണണമെങ്കിൽ, ആ ബസ്സൊക്കെ പോകുന്ന ടെറൈനൊക്കെ കാണണമെങ്കിൽ വരാപ്പുഴ വഴി വരുമ്പോൾ Kadamakkudy വ്യൂ പോയിൻറ്റ് കാണാൻ വളരെ ഭംഗിയാണ്. അല്ലാതെ നിങ്ങൾ ഏറ്റവും ഗൂഗിളിൽ ഏറ്റവും എളുപ്പമാർഗ്ഗമായിട്ട് കടമക്കുടിക്ക് പോകാൻ നിന്ന് കഴിഞ്ഞാൽ പെട്ടുപോകും. എന്താ പറയുക, കടന്നാ കുടുങ്ങി എന്നുള്ളൊരവസ്ഥ തന്നെ ആയിപ്പോവും. ഞാൻ ഈ വീഡിയോയുടെ ടൈറ്റിൽ അത് തന്നെ കൊടുക്കും, പോയുള്ളൊരു എക്സ്പീരിയൻസിൽ പറയാണ്. അത് കടന്നാ കുടുങ്ങിയായിപ്പോയി. ഒരുപാട് സമയം നമുക്കത് വേസ്റ്റായി. നമുക്ക് ആ ഐഡിയ കിട്ടാൻ ഒരുപാട് ഈ ഒരു മിനിറ്റത്തെ വീഡിയോയിൽ ആ ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ വരണമെങ്കിൽ Kadamakkudy വളരെ മനോഹരമായിട്ടുള്ള പ്ലേസാണ്. ഒരു നാടൻ വില്ലേജ് എന്ന് തന്നെ പറയാം. കായലും ബാക്ക് വാട്ടറൊക്കെ ഉള്ളൊരു ഇതാണ്. അപ്പം നമ്മൾ ഇന്ന് എറണാകുളത്ത് കുറേ അടുത്ത് പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വന്നിട്ട് എവിടെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈപ്പിനിൽ വന്നിട്ട് നമ്മൾ ഫോർട്ട് കൊച്ചിക്ക് പോയി. ഫോർട്ട് കൊച്ചി പോയിട്ട് കുറച്ച് തേഞ്ഞെന്ന് തന്നെ പറയാം. വാട്ടർ മെട്രോയ്ക്ക് കയറി തിരിച്ച് വരാനുള്ള ശ്രമിച്ചത്. പക്ഷേ വാട്ടർ മെട്രോയിൽ ഏഴ് അൻപതിന് ലാസ്റ്റ് നമ്മൾ ഏഴ് അൻപതിന് മുമ്പ് എത്തി, ഏഴ് പത്തിനെത്തി. പക്ഷേ ആൾ ഒരുപാടുണ്ട്, ടിക്കറ്റ് അവർക്ക് ഫില്ലായി കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് വാട്ടർ മെട്രോയുടെ ബോട്ടിലേക്കുള്ളത് ഫുള്ള് ഫില്ലായതുകൊണ്ട് ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് സാധാ പ്രൈവറ്റ് ബസ്സിൽ കയറി കറങ്ങി തിരിഞ്ഞ് നമ്മളെ സൗത്ത് സ്റ്റേഷനോടെ ഒന്ന് ഇറങ്ങി എം ജി റോഡിൻ്റെ അവിടെ കയറി ഇങ്ങനെ നമ്മളിപ്പോൾ തൃപ്പൂണിത്തുറയാണ് നിൽക്കുന്നത്. നമ്മൾ ഉണ്ണി സാറിൻ്റെ വീട്ടിൽ സ്റ്റേ ആണ്. ഇവർ പോയാ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ട്രെയിനിൽ വന്നിട്ട് ഇതുവരേക്കും വാട്ടർ മെട്രോ അല്ലെങ്കിൽ വാട്ടർ മെട്രോയും നമ്മളെ സാധാ മെട്രോ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനൊരു എൻ്റെ ഒരു സജഷനായിട്ടുള്ള ഒരു കാര്യം പറയാം. അതായത് ഏത് ട്രെയിനിൽ വന്നാലും നിങ്ങൾക്ക് തൃപ്പൂണിത്തുറ സ്റ്റേഷനുള്ള ട്രെയിനിൽ വന്നു കഴിഞ്ഞാൽ തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനും റെയിൽവേ സ്റ്റേഷനും അടുത്തടുത്ത കോമ്പൗണ്ടുകളാണ്. എൻഡെന്ന് തന്നെ പറയാം, എൻഡാണ്. അതുകൊണ്ട് മെട്രോ ഒരു സീറ്റ് കിട്ടും.
തൃപ്പൂണിത്തുറ ഇറങ്ങിയിട്ട് ഏത് സൈഡിൽ വന്നവരാണെങ്കിലും തൃപ്പൂണിത്തുറ ഇറങ്ങിയിട്ട് എം ജി റോഡ് ടിക്കറ്റ് എടുക്കുക. എം ജി റോഡ് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെട്രോയിൽ നല്ലൊരു എക്സ്പീരിയൻസ് യാത്ര ചെയ്യാനും കഴിയും. അവിടെ നിന്ന് ഫീഡർ ബസ് കയറിയിട്ട് ഹൈക്കോടതി ജംഗ്ഷനിൽ പോയിട്ട് വാട്ടർ മെട്രോയിൽ പോകാൻ, ഹൈക്കോടതിയിൽ നിന്ന് വൈപ്പിനിലോട്ടോ അതായത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലേക്കോ ഒക്കെ നിങ്ങൾക്ക് ഇതിൽ പോവാൻ വാട്ടർ മെട്രോ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അവിടെ പോയിട്ട് തിരികെ വന്ന് വീണ്ടും മെട്രോയിൽ കയറി ഇടപ്പള്ളിയോ ആലുവ പോലെ ഈ മെട്രോ എക്സ്പീരിയൻസ് മൊത്തത്തിൽ ചെയ്യാവുന്നതാണ്. ഈ തൃപ്പൂണിത്തുറയിൽ നിന്നും ആലുവയിൽ നിന്നും മെട്രോ കയറാൻ കയറി കഴിഞ്ഞാലുള്ള പ്രയോജനം സീറ്റ് കിട്ടും. അല്ലെങ്കിൽ ഇടപ്പള്ളിയിൽ നിന്നൊക്കെ ആണെങ്കിൽ സീറ്റ് വളരെ കുറവായിരിക്കും. അത് എൻ്റെ ഒരു സജഷനാണ്, നല്ലൊരു ഐഡിയ ആയിരിക്കും. നമ്മൾ പോയി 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 ഉള്ളൊരു എക്സ്പീരിയൻസിൽ പറയുകയാണ്. നിങ്ങൾ അഥവാ കടമക്കുടിക്ക് പോകണമെങ്കിൽ ടാക്സിയോ വണ്ടി എടുത്ത് പോകണമെങ്കിൽ വരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലം വഴി പോകേണ്ടതായിരിക്കും. അപ്പം നല്ലൊരു ദിവസമായിരുന്നു. നാളെ ഒരു ഫംഗ്ഷന് വേണ്ടി വന്നതാണ്, ആ ഫംഗ്ഷന് പോവുകയാണ് ഒരു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കടമക്കുടിക്ക് ഒരു തവണ കൂടെ പോകുന്നുണ്ട്. അത് സൈലൻ്റ് ആയിട്ടുള്ളൊരു സമയം, നല്ലൊരു സമയം കിട്ടണമെങ്കിൽ പോവാം. അപ്പോൾ അടുത്തൊരു സീനിക് വ്യൂയുമായി കണ്ടുമുട്ടുന്നവരെ arunraj signing off.